ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ലോകത്തെ നൂറിൽ എഴുപത് ശതമാനത്തോളം ആളുകളും അവരുടെ ഏറ്റവും വലിയ ലക്ഷ്യങ്ങൾ നേടാറില്ല. അതുമല്ലെങ്കിൽ അവർക്കത് കിട്ടാതെ പോകുന്നു. നമുക്കെല്ലാവർക്കും വലിയ വലിയ ആഗ്രഹങ്ങൾ ഉണ്ടായിരിക്കും. ഒരു ബിസിനസ് തുടങ്ങുന്നത്, അതുമല്ലെങ്കിൽ ഒരു കോടീശ്വരനാവുന്നത്, ഇനി അതുമല്ല ഒരു ഡോക്ടർ, എൻജിനീയർ, അങ്ങനെ എന്തെങ്കിലും ആയിത്തീരുന്നതിനെ പറ്റി വലിയ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും നമുക്കുണ്ടായിരിക്കും. അതുമാത്രമല്ല, ഇത് എങ്ങനെ നേടണമെന്ന് കൃത്യമായൊരു ബോധവും ഇവർക്കുണ്ടായിരിക്കും. അതായത് ഇത് നേടാനുള്ള വഴി, അതിൻ്റെ ഒരു കൃത്യമായ പ്ലാനിങ്, ഇതൊക്കെ അവർക്കറിയായിരിക്കും. കൃത്യമായ നല്ലൊരു ബെറ്ററായിട്ടുള്ള പ്ലാൻ ഉണ്ടായിട്ടും അതിന് കൃത്യമായ രീതിയിൽ വർക്ക് ചെയ്തിട്ടും പലർക്കും അവർ ലക്ഷ്യങ്ങൾ നേടാൻ പറ്റാതെ പോകും. ഈ വീഡിയോ കാണുന്ന ഭൂരിഭാഗം പേരും ഒരുപക്ഷെ ഇങ്ങനൊരു അനുഭവമുള്ള ഒരാളായിരിക്കും. ഇവരൊക്കെയും ചെയ്യുന്ന അത്രമേൽ പ്രാധാന്യം കൊടുക്കാത്ത ഒരു വലിയ തെറ്റ്. ആ തെറ്റ് കാരണമാണ് എൺപത് ശതമാനം അല്ലെ എഴുപത് ശതമാനത്തോളം ആളുകൾക്കും അവരാഗ്രഹിക്കുന്നത് അവർക്ക് കിട്ടാതെ പോകുന്നത്. ഇതിനെപ്പറ്റി കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരുപക്ഷെ നിസ്സാരമായിട്ട് തോന്നും, പക്ഷേ ഇതൊരു തെറ്റ് തന്നെയാണ്. ഈ തെറ്റ് തിരുത്താത്തത് കൊണ്ട് തന്നെയാണ് നിങ്ങൾ ആഗ്രഹിച്ചത് നിങ്ങൾക്ക് കിട്ടാതെ പോയത്. ആ തെറ്റെന്താണെന്ന് പറയുന്നതിന് മുമ്പായിട്ട് റിലേഷൻഷിപ്പ് സൈക്കോളജിക്കൽ ബേസ്ഡ് ആയിട്ടുള്ളതും അതുപോലെ ഇൻഫോർമേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അറിയാനും ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിൽ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കഴിയുമെങ്കിൽ വേണ്ടപ്പെട്ടവരിലേക്ക് ഷെയർ കൂടെ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിലും രേഖപ്പെടുത്തുക. നമ്മൾ മനുഷ്യർക്ക് ഏതൊരു കാര്യവും മറ്റുള്ളവരോട് പാടിപ്പറഞ്ഞ് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് ഒരു രഹസ്യം കൂടിയാണെങ്കിൽ അത് അതിലേറെ ഇഷ്ടമാണ്. അതൊന്നെങ്കിൽ നമ്മളെപ്പറ്റിയുള്ളതായിരിക്കാം, അല്ലെങ്കിൽ നമുക്കറിയുന്ന മറ്റാരെങ്കിലും പറ്റിയുള്ളതായിരിക്കാം. നമുക്കുള്ള വലിയ വലിയ ആഗ്രഹങ്ങൾ നമ്മൾ ചുമ്മാതെ ഓരോ ആൾക്കാരോട് ഇങ്ങനെ പറഞ്ഞു നടക്കും. ഒരുപക്ഷെ അത് ഫ്രണ്ട്സിനോടായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബെസ്റ്റ് ഫ്രണ്ടിനോടായിരിക്കും, ചിലപ്പോൾ കാമുകനോടായിരിക്കും, കാമുകിയോടായിരിക്കും. അങ്ങനെ ആരോടെങ്കിലുമൊക്കെ നമ്മൾ പറഞ്ഞു നടന്നിട്ടുണ്ടാകും. ഇങ്ങനെ പറയുക മാത്രമല്ല, ചിലപ്പോൾ അതെങ്ങനെ നേടണമെന്നുള്ള നിങ്ങളുടെ പ്ലാനിങ് ഉൾപ്പെടെയായിരിക്കും നിങ്ങൾ അവരോട് പറയുന്നത്. നമ്മൾ നേടാൻ ആഗ്രഹിക്കുന്ന ആ ഗോള് അല്ലെങ്കിൽ നമ്മൾ അച്ചീവ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം, അത് തീർച്ചയായിട്ടും പരമരഹസ്യമായി വെക്കേണ്ട കാര്യമാണ്. ഒരാളോട് പോലും അത് തുറന്നു പറയാൻ പാടില്ല. ഇത്തരത്തിൽ നിങ്ങളൊരു കാര്യം പാടിപ്പറഞ്ഞ് നടക്കുന്ന വ്യക്തിയാണെങ്കിൽ അല്ലെങ്കിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ആഗ്രഹം നേടിയെടുക്കില്ല. നിങ്ങളുടെ ഈ ആഗ്രഹത്തെപ്പറ്റി അല്ലെങ്കിൽ സ്വപ്നത്തെപ്പറ്റി ഒരു അഞ്ച് പേരോട് പറഞ്ഞാൽ ഈ അഞ്ച് പേരും നിങ്ങളെ അനുകൂലിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. അഞ്ച് പേരിൽ രണ്ട് പേര് ചിലപ്പോൾ അനുകൂലിക്കും, ബാക്കിയുള്ളവർ നെഗറ്റീവായിരിക്കും പറയുന്നത്. ഈ നെഗറ്റീവ് പറയുന്നവരിൽ തന്നെ ഒരു പക്ഷേ നിങ്ങൾ ആ ഗോള് നേടിയെടുക്കാതിരിക്കാൻ വേണ്ടി അവർക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അവരതെല്ലാം ചെയ്തിരിക്കും. നമ്മുടെ കൂടെ നടക്കുന്ന ആൾക്കാർ എല്ലാവരും തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരാണെന്നും പറയാൻ പറ്റത്തില്ല. ഒരുപക്ഷെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് അഭിനയിച്ചിട്ട് നമ്മളെ ചവിട്ടിത്താക്കാൻ ശ്രമിക്കുന്നവരായിരിക്കും ഇവരിൽ പലരും. അതുകൊണ്ട് രഹസ്യമായി വെക്കേണ്ടതിനെ രഹസ്യമായി തന്നെ വെക്കുക. എസ്പെഷ്യലി നിങ്ങളുടെ ഗോൾസ്. നിങ്ങളുടെ ആ വലിയ ലക്ഷ്യം അത് നിങ്ങൾ നേടിയെടുത്തതിന് ശേഷം മാത്രമേ അത് മറ്റുള്ളവർ അറിയാൻ പാടുള്ളൂ.
അത് എത്ര അടുത്ത് നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ കൂടി. നമ്മുടെ ലക്ഷ്യത്തെ നമ്മൾ രഹസ്യമാക്കി വെച്ചുകൊണ്ട് അതിനുവേണ്ടി പ്ലാൻ റെഡിയാക്കി അതിനുവേണ്ടി വർക്ക് ചെയ്താൽ നൂറ് ശതമാനം ഉറപ്പാണ് നമുക്ക് ആ ലക്ഷ്യം കിട്ടിയിരിക്കും. നമ്മുടെ ലക്ഷ്യത്തെ പരസ്യമാക്കിക്കൊണ്ട് നമ്മളെന്താ ചെയ്യാൻ പോകുന്നതെന്നുള്ള മറ്റുള്ളവരോട് പറയാൻ പോവുകയാണെങ്കിൽ നൂറ് ശതമാനം ഉറപ്പാണ് ആ ലക്ഷ്യം നമുക്കൊരിക്കലും കിട്ടുകയുമില്ല. അതുകൊണ്ട് നിങ്ങളുടെ ലക്ഷ്യം, നിങ്ങളുടെ ആഗ്രഹം, നിങ്ങളുടെ ഗോൾസ് അതെന്ത് തന്നെയാണെങ്കിലും പരമരഹസ്യമാക്കി വെക്കുക. രഹസ്യമായി തന്നെ അതിനു വേണ്ട പ്ലാൻ റെഡിയാക്കുക, അത് എക്സിക്യൂട്ട് ചെയ്യുക. ഇന്നല്ലെങ്കിൽ നാളെ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യം നേടിയെടുത്തിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.